സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം എന്ന സൗഹൃദ കൂട്ടായ്മ സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കലാ സാംസ്കാരിക മാധ്യമ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച ഡോക്ടർ എം കെ ഹരികുമാർ, ലിബിൻ തോമസ്, മനു അടിമാലി, മായ വി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം എന്ന സൗഹൃദ കൂട്ടായ്മ സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ നീതിബോധമുള്ളവരായിട്ട് മാറണം. ചോദ്യം ചോദിക്കുകയും ഉത്തരം കണ്ടെത്തുകയും ചെയ്യുന്ന കുട്ടികളെയാണ് ലോകത്തിനാവശ്യം. ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനുള്ളിൽ ഒരു ഫയൽ തുറക്കപ്പെടുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഉത്തരം കിട്ടുന്നത് വരെ ആ ഫയലിങ്ങനെ ശൂന്യമായി കിടക്കും.
നീതിരഹിതമായ സമൂഹം വെല്ലുവിളി നിറഞ്ഞതാണെന്നും മനുഷ്യബന്ധങ്ങൾ ശിഥിലമാക്കുന്നതും മറ്റുള്ളവരെ അന്യഗ്രഹ ജീവികളായി കാണുന്നതും മൂല്യങ്ങളില്ലാതാകുന്നത് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. വടകര ഗവൺമെന്റ് എൽ പി സ്കൂൾ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിന് പിറവം താലൂക്ക് പ്രസിഡന്റ് ബിനു മാത്യു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കലാ സാംസ്കാരിക മാധ്യമ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച ഡോക്ടർ എം കെ ഹരികുമാർ, ലിബിൻ തോമസ്, മനു അടിമാലി, മായാവി എന്നിവരെ ആദരിച്ചു.
പെട്ടെന്ന് കുട്ടികൾ പറയുന്നൊരു വാക്കാണ് ഇപ്പൊ, അമ്മ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ, ഞാൻ ഇച്ചിരി ഡിപ്രഷനിലാണെന്ന് പറയും. എന്നെയൊക്കെ സംബന്ധിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോലും എന്നെ ഒരാൾ കൊല്ലാൻ വന്ന ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ആയുധമായിരുന്നു ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞത് കൂട്ടോ. ആ ഒരു വാക്കിനപ്പുറത്തേക്ക് വേറെ ഒരു ധൈര്യം തരുന്ന വാക്ക് എനിക്ക് ഉണ്ടായിരുന്നില്ല. നിങ്ങളിപ്പോ ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനപ്പൊതികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ആകാംക്ഷയുണ്ട്, ഈ പൊതിക്കുള്ളിൽ എന്താണ്? നിങ്ങൾ പെട്ടെന്ന് തുറന്നു നോക്കും, നിങ്ങൾ അവിടെ ചർച്ച ചെയ്താണ്, ഇതിനകത്ത് എന്താടി, അവൾക്ക് എന്താടി കിട്ടിയത്, ഇവൾക്ക് എന്താടി കിട്ടിയത്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടിരിക്കുന്ന ഒരു തലമുറയും ഒരു ജീവിതവും. അത് നിങ്ങൾ ആസ്വദിച്ച് എടുത്തെങ്കിൽ മാത്രമേ അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അത് നിങ്ങളത് നശിപ്പിച്ചാൽ ഒരിക്കലും ഒന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ ജീവിതം ആസ്വദിക്കുക, അടുത്തുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കുക.
പ്രതിഭാ സംഗമം കൂത്താട്ടുകുളം നഗരസഭാ ചെയർമാൻ റെജി ജോണും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീല ദിലീപും ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അംഗം ബിജു ജോൺ ഗുരുവന്ദനം നടത്തി.
നമ്മളുടെ കുട്ടികളുടെ പഴയ അറ്റ്മോസ്ഫിയർ മാറി എല്ലാവരും തിരക്കിന്റെ കാലഘട്ടത്തിൽ ഓടുന്ന ഈ സമയത്ത് നന്മയും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മുടെ കുട്ടികളിൽ പഠിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ കാലഘട്ടത്തിന്റെ മാറ്റം കൊണ്ടാണെങ്കിൽ പോലും കുറച്ചൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സത്യ സത്യമാണ്.
അതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ സോഷ്യൽ ജസ്റ്റിസ് ഫോറമൊക്കെ ഇങ്ങനെ ഈ കൂട്ടായ്മയ്ക്കായി വന്നു ചേർന്നത് നമ്മുടെ നാടിന് ഏറ്റവും നല്ലതാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിൽ മാതാപിതാക്കന്മാരെയും സംസ്ഥാന കമ്മിറ്റി അംഗം മിനു എലിസബത്ത് കലാപ്രതിഭകളെയും ആദരിച്ചു. P U Geethu, Dileep Thacheril, T K Soman, Reshma Anil, school പ്രധാനാധ്യാപിക K K S C, മേഖലാ സെക്രട്ടറി ജെസ്ലി മനീഷ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
മഴക്കാലത്ത് ഡിഷ് ആന്റിനകൾ നല്ല പണി തരും. മാറൂ Kerala vision free cable T വിയിലേക്ക്.
Kerala vision K V free free set box free connection ഇനി ഫ്രീ ആയി കാണും.